Hi all, welcome back to my channel. ഇന്ന് നിങ്ങളുടെ മുന്നിൽ കുറച്ച് മാക്സി ബിറ്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. മൂന്ന് മീറ്ററിൻ്റെ കട്ടാണ് വരുന്നത്. മാക്സി അടിക്കേണ്ടവർക്ക് മാക്സി അടിക്കുക, കുർത്തയുടെ ടോപ്പ് ലൈനിങ് ഇല്ലാതെ അടിക്കേണ്ടവർക്ക് അങ്ങനെ അടിക്കാം കേട്ടോ. നല്ല പുതിയ പുതിയ കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നതാണത് കലങ്കാരി ഡിസൈനിൽ വരുന്നതാണ്. ഇത് മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. മുപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് കേട്ടോ. പിന്നെ താഴെ പറയുന്ന രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ ആദ്യത്തേതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടില്ല വെച്ചെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തേതിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അതിലേതെങ്കിലും ഒന്നിൽ എന്തായാലും റിപ്ലൈ തരും. പിന്നെ വരുന്നൊരു കളറാണിത്, റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ കളറിലും വരുന്നുണ്ട്. അങ്ങനെ ഇത് മൂന്ന് കളറിലാണ് വരുന്നത്. ഈ ഡിസൈൻ വരുന്നത് മൂന്ന് കളേഴ്സിലാണ്. മൂന്ന് കളറും നല്ല കളറാണ്. ഡാർക്ക് ബ്ലൂവും പിന്നെ മെറൂണും പിന്നെ റെഡ് ഷെയ്ഡിലും. നല്ല റെഡ് എന്ന് പറഞ്ഞാൽ കുത്തുന്ന റെഡല്ല കേട്ടോ, നല്ലൊരു റെഡാണ് വരുന്നത്. അതേപോലെ പിന്നെ വരുന്നൊരു ഡിസൈനാണ് ഇനി വരുന്നത്. ഇത് നല്ലൊരു ഡിസൈനാണ്. ഇതും പുതിയ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ ഡിസൈനുകളാണ് കേട്ടോ എല്ലാതും. ഇതും ഡാർക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. അതായത് നേവി ബ്ലൂ എന്നൊക്കെ പറയും, ആ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഡിസൈനാണ്. സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഭംഗിയായിരിക്കും. കുർത്ത അടിക്ക അടിക്കുമ്പോൾ ലൈനിങ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ചൂടിൻ്റെ സമയം അതുകൊണ്ട് പിന്നെ കോട്ടനാണ് കൂടുതൽ എല്ലാവരും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കുർത്തയും കൂടെ അടിക്കാമെന്ന് പറയുന്നത്. പിന്നെ അത് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. മെറൂൺ പറഞ്ഞാൽ ഡാർക്ക് മെറൂണാണ് കേട്ടോ. ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്, കളറിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെ വരുന്നത് വേറൊരു ഡിസൈനാണ്. ഇതും നല്ലൊരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. നല്ല പ്രിൻറ്റും ഡിസൈനൊക്കെ തന്നെയാണ്. ഇത് നല്ല നോർമൽ ഒരു റെഡിലാണ് വരുന്നത്. ഇതിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് ഇത് നേരിട്ട് കാണാൻ കേട്ടോ. നല്ല ഡിസൈനാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് കമൻറ്റ് ബോക്സിൽ കൂടി ചോദിക്കാം, വാട്സപ്പിൽ കൂടെയും ചോദിക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. നല്ല നേരത്തെ പറഞ്ഞതുപോലെ നേവി ബ്ലൂ ആയിട്ട് തന്നെയാണ് വരുന്നത്. അതുപോലെ ഇത് പോസ്റ്റായിട്ടാണ് കൂടുതൽ അയച്ചു തരുന്നത്. ചിലർക്കൊക്കെ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും, ദൂരമുള്ളവർക്ക് മാത്രമേ ലേറ്റ് ആവുള്ളൂ. അതുപോലെ അഡ്രസ്സ് കറക്റ്റായിട്ട് വെക്കണം. നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ പോസ്റ്റും പിന്നും ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എഴുതണം. എല്ലാതും കൂടെ ഒരൊറ്റ ലൈനിൽ എഴുതിയിട്ട് വിട്ടരുത് കേട്ടോ. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പിന്നെ വീണ്ടും ചോദിക്കേണ്ട ആവശ്യം വരികയാണ്. പിന്നെ ഇത് മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നല്ല കളേഴ്സാണ്, മൂന്ന് കളേഴ്സാണ് അതിലുള്ളത്. പിന്നെ വരുന്നൊരു ഡിസൈനാണിത്. ഇതും നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് മാക്സിക്കാണെന്ന് നമുക്ക് തോന്നില്ല, നല്ല കുർത്ത അടിച്ചാലാണ് കൂടുതൽ ഭംഗി ഉണ്ടാവുക. എങ്ങനെയായാലും ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. പക്ഷേ നല്ല കളറാണ്. അതിൽ വരുന്ന മറ്റൊരു കളറാണത്, റെഡാണ് വരുന്നത്. ആദ്യം കാണിച്ചതും ഇതുപോലെ മെറൂൺ ഷെയ്ഡിലാണ്. ഇത് റെഡ് കളറിലാണ് വരുന്നത് കേട്ടോ. റെഡും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു സിഗ്സാഗ് ഡിസൈനാണ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ അതിൽ തന്നെ വരുന്ന മറ്റൊരു കളർ ചേഞ്ചാണിത്. നേവി ബ്ലൂ കളറാണ് വരുന്നത്. മൂന്ന് കളേഴ്സും നല്ല കളേഴ്സാണ്. മൂന്ന് കളേഴ്സാണ് വരുന്നത് ഈ ഡിസൈനിൽ.
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ. ഞാൻ പറഞ്ഞതുപോലെ ഫസ്റ്റ് ഇതിൽ മെസ്സേജ് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ രണ്ടാമത്തേൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ ചിലർ ചോദിക്കാറുണ്ട് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടോ എന്നുള്ളത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങും ഇല്ല, ക്യാഷ് ഓൺ ഡെലിവറിയും ഇല്ല. നമ്മൾ ഗൂഗിൾ പേ വഴിയാണ് നിങ്ങൾ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. പിന്നെ ചിലർ ചോദിക്കാറുണ്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഉണ്ടോ, റയോണിൻ്റെ മെറ്റീരിയൽ ഉണ്ടോ എന്നുള്ളത്. അതും കയ്യിലുണ്ട്. താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് ചോദിച്ചാൽ ഫോട്ടോസ് വിട്ട് തരുന്നതാണ് കേട്ടോ. ഇതിൽ കുറച്ച് ഞാൻ ലാസ്റ്റ് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് കാണിച്ച് തരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതും സെൻഡ് ചെയ്ത് തരും കേട്ടോ. അത് ലാസ്റ്റ് വരുന്ന കട്ട് പീസസ് ആണ്. അപ്പോൾ മീറ്ററിന് വെറും അറുപത് രൂപ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് എല്ലാതും കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇനി വരുന്ന ഇതൊക്കെയാണ് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. കുർത്തയുടെ ടോപ്പ് അടിക്കണമെങ്കിൽ ലൈനിങ് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ക്രേപ്പ് അമേരിക്കൻ ക്രേപ്പാണ് ഇത് വരുന്നത്. ജിൽബാബ് അടിക്കേണ്ടവർക്ക് അതിനും ഈ തുണി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഇതുപോലെ കുറച്ച് നല്ല മെറ്റീരിയൽസ് ആയിട്ട് തന്നെ വരുന്നത്. അതുവരെ എല്ലാവർക്കും thank you, thank you for watching.